നമസ്കാരം, സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് എറണാകുളം ജില്ലയിലെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഹോസ്പിറ്റലിലാണുള്ളത്. ഇവിടെ നമ്മൾ ടെൻസൈൽ റൂഫിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 3-4 പ്രൊജക്റ്റുകളുണ്ട്. അതിൽ ആദ്യത്തെ പ്രൊജക്റ്റ് നമ്മളിത് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ബിൽഡിങ്ങിന്റെ എൻട്രൻസ് ഭാഗത്താണ് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 3 മീറ്ററോളം സ്പാനിൽ ഫ്രണ്ടിലോട്ട് ഏകദേശം ഒരു 5 മീറ്റർ 5.5 മീറ്റർ ഫ്രണ്ടിലോട്ട് വരുന്ന രൂപത്തിൽ ഈ ഒരു പോർഷന് പില്ലറുകൾ. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ റൗണ്ട് രൂപത്തിൽ നമ്മളൊരു റൗണ്ട് പൈപ്പ് ബെൻഡ് ചെയ്തിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പില്ലറും ഒരു ചെരിഞ്ഞ രൂപത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഈ ഒരു ബിൽഡിങ്ങിലോട്ടുള്ളൊരു എൻട്രൻസ് ആണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ബാക്കി 1-2 പ്രോജക്റ്റുകൾ നമ്മളിത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലത് ഫൗണ്ടേഷൻ കഴിഞ്ഞ് കിടക്കുന്നുണ്ട്, ചിലത് സ്ട്രക്ചറും കാര്യങ്ങളും ഫിനിഷ് ആയിട്ടുണ്ട്. അതിന്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാം നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.